ഓണായിട്ട് ഗുഡാപ്പിക്ക് ഞാൻ പൂവൊക്കെ വെച്ച് കൊടുത്ത് സുന്ദരനായിട്ട് നടത്തിക്കൊണ്ട് വരിക. നടത്തിക്കൊണ്ടുള്ള ഗുഡാപ്പി ഉറക്കവാ. ഗുഡാപ്പി ഗുഡാപ്പി തല പൂ വെച്ചേക്കുന്നത് കാണിച്ചേ. നല്ല സുന്ദരനായിട്ട് വരുക. പാവമുണ്ട് കുഴഞ്ഞെന്റെ ഗുഡാപ്പി. കാരണം ഇത്രയും നേരം ഗുഡാപ്പിനെ എല്ലാവരും കൂട്ടിയിട്ട് ഭയങ്കരമായിട്ട് സ്നേഹിച്ചത് കൊണ്ടാണ് ഈ ഗുഡാപ്പി ഇങ്ങനെ പൂവൊക്കെ തലയിൽ വെച്ചിട്ടുണ്ട്. സുന്ദരനായില്ലേ നോക്കിക്കേ ഗുഡാപ്പി. പൂ കളയല്ലേ സുന്ദര. വീട്ടിൽ ചെന്നിട്ട് വേണം എനിക്ക് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് അവിടുന്നൊരു അവിടെ ചെടിയുടെയൊക്കെ ഇടയ്ക്ക് നിന്ന് ഞാനൊരു പുല്ല് ഇതിനകത്ത് നിന്നത് പിച്ചിക്കൊണ്ട് വന്നതാണ്. ഇനി വീട്ടിൽ ചെന്നിട്ട് വേണം അതിന്റെ സ്ലൈഡൊക്കെ കുത്തി സെറ്റാക്കി കൊടുത്തിട്ട് ഞാൻ ഫോട്ടോ എടുത്ത് അല്ലെങ്കിൽ വീഡിയോ എടുത്തിടാം. സുന്ദരൻ ഗുഡാപ്പി.